Thanal Agro Farm and Nursery, Cheruvanchery.
ഇന്ത്യയിലെ ഏറ്റവും മികച്ച ശുദ്ധവായു ലഭിക്കുന്ന നഗരങ്ങളിൽ കേരളത്തിൽ നിന്നും കണ്ണൂർ നഗരം ഇടം പിടിച്ചു. അതേസമയം നേരത്തെ മൂന്നാം സ്ഥാനത്തുണ്ടായിരുന്ന തൃശൂർ എട്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. ഈ മാസം ഇരുപത്തിരണ്ടിന് സെൻട്രൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് രേഖപ്പെടുത്തിയിട്ടുള്ളതാണ് ഇത്. അതേസമയം കാലാവസ്ഥാ വ്യതിയാന പ്രവർത്തന സൂചിക രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇന്ത്യ പിറകോട്ട് പോയെന്ന റിപ്പോർട്ടും പുറത്തുവന്നു.
അസർബൈജാനിലെ ബാക്കുവിൽ ലോക കാലാവസ്ഥാ ഉച്ചകോടി അഥവാ കോപ്പ് ട്വന്റി നയൻ നടക്കുകയാണ്. ഉച്ചകോടിക്കിടെ കാലാവസ്ഥാ വ്യതിയാന പ്രവർത്തന സൂചിക രണ്ടായിരത്തി ഇരുപത്തഞ്ച് അല്ലെങ്കിൽ ക്ലൈമറ്റ് ചേഞ്ച് പെർഫോമൻസ് ഇൻഡെക്സ് പ്രകാരം ഇന്ത്യ റാങ്കിങ്ങിൽ പിന്നോട്ട് പോയി എന്ന റിപ്പോർട്ടുകളും പുറത്തുവന്നു. കോപ്പ് ട്വന്റി എയ്റ്റ് സമ്മേളിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സൂചിക പ്രകാരം ഏഴാം റാങ്കിലായിരുന്നു ഇന്ത്യ. അത് ഈ വർഷം മൂന്ന് റാങ്ക് താഴ്ന്ന് പത്താം സ്ഥാനത്തെത്തിയെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ദില്ലിയിലെ വായു മലിനീകരണത്തെക്കുറിച്ചുള്ള ആശങ്കകരമായ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നതും ഇതേ സമയത്താണ്. അതേസമയത്താണ് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിരണ്ടിന് സെൻട്രൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് രേഖപ്പെടുത്തിയ ഇന്ത്യയിലെ ഏറ്റവും മികച്ച ശുദ്ധവായു ലഭിക്കുന്ന നഗരങ്ങളിൽ കേരളത്തിൽ നിന്നും കണ്ണൂർ നഗരം ഇടം പിടിച്ചിരിക്കുന്നത്. അതേസമയം നേരത്തെ മൂന്നാം സ്ഥാനത്തുണ്ടായിരുന്ന തൃശൂർ എട്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുകയും ചെയ്തു. പുതിയ റിപ്പോർട്ടിൽ ദില്ലിയിലെ വായുവിന്റെ ഗുണനിലവാരത്തിൽ നേരിയ പുരോഗതി കൈവരിച്ചെന്ന് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എങ്കിലും കഠിനമായ വിഭാഗത്തിൽ നിന്നും വളരെ മോശം വിഭാഗത്തിലേക്കാണ് ദില്ലിയുടെ വായുവിന്റെ നിലവാരം മാറിയതെന്നും കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡ് വ്യാഴാഴ്ച പുറത്തിറക്കിയ പത്രക്കുറിപ്പിൽ പറയുന്നു. ഒന്ന്, മിസോറാമിലെ ഐസ്വാൾ, വായു ഗുണനിലവാരം ഇരുപത്തേഴ്. രണ്ട്, തമിഴ്നാട്ടിലെ തിരുനെൽവേലി, വായു ഗുണനിലവാരം മുപ്പത്. മൂന്ന്, കർണാടകയിലെ മടിക്കേരി, വായു ഗുണനിലവാരം മുപ്പത്തഞ്ച്. നാല്, കേരളത്തിലെ കണ്ണൂർ, വായു ഗുണനിലവാരം മുപ്പത്തിയാറ്. അഞ്ച്, മേഘാലയയിലെ ഷില്ലോങ്, വായു ഗുണനിലവാരം മുപ്പത്തിയേഴ്. ആറ്, അസാമിലെ നാഗോൺ, വായു ഗുണനിലവാരം മുപ്പത്തിയേഴ്. ഏഴ്, കർണാടകയിലെ വിജയപുര, വായു ഗുണനിലവാരം മുപ്പത്തിയേഴ്. എട്ട്, കർണാടകയിലെ ബഗാൽകോട്ട്, വായു ഗുണനിലവാരം നാൽപ്പത്തിമൂന്ന്. ഒമ്പത്, കേരളത്തിലെ തൃശൂർ, വായു ഗുണനിലവാരം നാൽപ്പത്തിനാല്. പത്ത്, കർണാടകയിലെ മംഗളൂരു, വായു ഗുണനിലവാരം നാൽപ്പത്തിനാല്. ഇന്ത്യയിലെ വടക്കുകിഴക്കൻ നഗരങ്ങളായ ഐസ്വാൾ, ഷില്ലോങ് എന്നീ നഗരങ്ങൾ ഉയർന്ന ഭൂപ്രകൃതിയും സമൃദ്ധമായ പച്ചപ്പും ഉള്ളതിനാൽ വായുവിൽ നിന്നുള്ള മലിനീകരണത്തെ ഫലപ്രദമായി നീക്കം ചെയ്യുന്നതായി റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു. അതേസമയം ആദ്യത്തെ പത്ത് നഗരങ്ങളിൽ കർണാടകയിൽ നിന്നും നാലും കേരളത്തിൽ നിന്നും രണ്ടും തമിഴ്നാട്ടിൽ നിന്നും ഒരു നഗരവും ഇടം പിടിച്ചത് തെക്കേ ഇന്ത്യയിലെ വായു ഗുണനിലവാരത്തിന്റെ മികവ് എടുത്തുകാട്ടുന്നുണ്ട്. News desk, Gramika news.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ.
വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.